ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നതിന് മുമ്പായിട്ട് jasmine സ്റ്റോർ റൂമിനകത്ത് കയറുന്നുണ്ട്. കയറിയിട്ട് അവിടെ നിന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറയാണ്, gabri എനിക്ക് നിന്നെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു എന്ന് അവിടെ നിന്ന് പറയുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഗബ്രിയുടെ കുറച്ച് ഓർണമെന്റ്സോ പ്രോപ്പർട്ടീസ് അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ സ്റ്റോർ റൂമിൽ കൊണ്ട് വയ്ക്കുകയാണ് jasmine. ആ സമയത്ത് അവിടേക്ക് സാബു കയറി വരുന്നുണ്ട്. ജാസ്മിൻ്റെ മാലയോ ലോക്കറ്റോ അങ്ങനെ എങ്ങാണ്ട് ഈ ആ ഒരു ഫൈറ്റിൻ്റെ ഇടയിൽ പൊട്ടിപ്പോയതാണെന്ന് തോന്നുന്നു. അത് സാബുവിൻ്റെ കയ്യിലുണ്ട്. അത് jasmine ചോദിക്കുന്നു, കെഞ്ചിയൊക്കെ ചോദിക്കുന്നുണ്ട്. സാബു കൊടുക്കുന്നില്ല. മിക്കവാറും പോകുമ്പോഴേ മറ്റേ കൊടുക്കത്തുള്ളൂ, ഞാനത് സ്റ്റോർ റൂമിൽ വെച്ചു എന്നുള്ള കള്ളമാണ് പുള്ളി പറയുന്നത്. സോ jasmine ഇനി ഗെയിം മാറ്റി പിടിക്കാനുള്ള ഒരു വലിയ പോസിബിലിറ്റിയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പോൾ വന്നിരിക്കുന്ന ഗസ്റ്റുകളുടെ അടുത്ത് നിന്നടക്കം കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻസിൻ്റെ അടിസ്ഥാനത്തിൽ jasmine മിക്കവാറും നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ ഒരു ഗെയിം സ്ട്രാറ്റജി അമ്പേ മാറ്റിയിട്ട് ഒരു പക്ഷേ ഒരു വിക്ടിം ഗെയിം പ്ലേയിലേക്ക് പോകാനുള്ള ഒരു പോസിബിലിറ്റീസൊക്കെ കാണുന്നുണ്ട്. വരും ദിവസങ്ങളിൽ നമുക്കറിയാം jasmine അതിന് കഴിയുമോ ഇല്ലേ എന്ന്. jasmine ഇതുവരെയും കിട്ടിയിരിക്കുന്ന ഹിന്റുകളനുസരിച്ച് ഒരു വിക്ടിം ഗെയിം പ്ലേയിലേക്ക് പോവുക തന്നെയായിരിക്കും ചെയ്യുക. ചിലപ്പോൾ jintoയുമായിട്ടൊരു കോംബോ ക്രിയേറ്റായി വരാനുള്ള സാധ്യതയുണ്ട്. ഒന്നുകിൽ ഫ്രണ്ട്ഷിപ്പ് കോംബോ ആവാം, അല്ലെങ്കിൽ ഒരു ബ്രദർ സിസ്റ്റർ കോംബോയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡെവലപ്പായി വരാനുള്ള ഒരു പോസിബിലിറ്റിയും കാണുന്നുണ്ട്. ഗസ്റ്റുകളുടെ വരവുകൊണ്ട് ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ മാറ്റം ഉണ്ടാകാൻ പോകുന്ന ഒരു കണ്ടസ്റ്റന്റും jasmine ആയിരിക്കും.